പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാ സഹോദരങ്ങളെയും നേരിൽ കണ്ട് വോട്ട് ചോദിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. സ്ഥാനാർത്ഥി എന്ന നിലയിൽ മണ്ഡലത്തിലുടനീളം സഞ്ചരിച്ച് ധാരാളക്കണക്കിന് സഹോദരി സഹോദരന്മാരോട് നേരിട്ട് വോട്ട് ചോദിച്ചു കഴിഞ്ഞു. ആ പ്രയാണവുമായി മുന്നോട്ട് പോവുകയാണ്. എന്നാലും വിശാലമായ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ എല്ലാവരെയും കാണാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര സംവിധാനത്തെ തന്നെ അട്ടിമറിക്കാനുള്ള, ഇല്ലാതെയാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനെ കാത്തുരക്ഷിക്കാൻ വേണ്ടി വോട്ടവകാശം ഉപയോഗപ്പെടുത്തേണ്ട വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. നമുക്ക് ഇന്ത്യ സഖ്യത്തെ, നമ്മുടെ പ്രിയപ്പെട്ട രാജ്യം പ്രത്യാശയോടെ ഉറ്റുനോക്കുന്ന മതേതര ഇന്ത്യയുടെ മുഴുവൻ പ്രതീക്ഷയായ രാഹുൽ ഗാന്ധിയെ അധികാരത്തിലെത്തിക്കണം. അതിനുവേണ്ടി നല്ല ഭൂരിപക്ഷത്തോടുകൂടി നമുക്ക് ജയിക്കണം. നമ്മുടെ മണ്ഡലത്തിൽ, പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നല്ല ഭൂരിപക്ഷത്തോടെ കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് തന്നെ വിജയിപ്പിക്കണമെന്ന് എല്ലാ സഹോദരീ സഹോദരന്മാരോടും ബഹുമാനത്തോടെ, വിനയത്തോടെ, വണക്കമായി, ഏറെ സ്നേഹത്തോടെ അപേക്ഷിച്ചു കൊള്ളുന്നു.